Hello hi dear friends, ഇത് നമുക്ക് വളരെ സിമ്പിളും അതേപോലെ കിഡിലും ടേസ്റ്റായിട്ടുള്ള ഒരു നാടൻ പാൽക്കപ്പ ഉണ്ടാക്കി നോക്കിയാലോ. പാൽക്കപ്പ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1 കിലോ കപ്പ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായി വാഷ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ അതിന് നാരൊക്കെ ഒന്ന് കളയാൻ ശ്രദ്ധിക്കണം. മിഡിലായിട്ട് വരുന്ന നാരൊക്കെ ഒന്ന് കളയാൻ ശ്രദ്ധിക്കുക. കപ്പ നന്നായിട്ട് ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനൊരു കുക്കറിലേക്ക് വേവാനായിട്ട് വയ്ക്കാം. അതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് ഒരു വിസിൽ വരെ നമുക്ക് വേവിച്ചെടുക്കാം. കുക്കർ വിസിലൊക്കെ വന്ന് തണിഞ്ഞതിന് ശേഷം വെള്ളമൊക്കെ ഊറ്റി ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് കപ്പ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നന്നായിട്ട് വേവുന്ന കപ്പയാണ്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു മുക്കാൽ വേവൊക്കെ മതിയാവും. അതുകൊണ്ട് ഒരു വിസിൽ തന്നെ ധാരാളമാണ് കേട്ടോ. ഇനി ഞാനിതിനെ ഒരു കട്ടിയുള്ള വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കുക്കർ തന്നെ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ വീഡിയോ എടുക്കേണ്ട സൗകര്യത്തിന് വേണ്ടി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് അതിനെ ഉടച്ചു കൊടുക്കണം. ശേഷം അതിലേക്ക് ഒരു തേങ്ങയുടെ പാല് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം പാല് 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ പാൽ കിടന്നിട്ട് വേണം കപ്പ വേവാനായിട്ട്. ഈ കപ്പയൊക്കെ ഉടഞ്ഞ് നല്ല കുറുകി വരണം. അതിനുശേഷമാണ് നമ്മൾ ഒന്നാം പാലെടുത്ത് വെച്ച് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഒന്നുകൂടെ സ്റ്റൗ കത്തിച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനിപ്പോൾ 2 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ ചെറിയുള്ളി ചതച്ചതും 2 അല്ലി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് ചേർക്കാം. ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. ചേർത്താലും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇനി കപ്പ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ. കപ്പ ഏകദേശം വെള്ളമൊക്കെ വറ്റി കുറുകി വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നേരത്തെ മാറ്റി വെച്ച ഒരു ഗ്ലാസ് ഒന്നാം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു തേങ്ങയുടെ മൊത്തം പാലാണ് എടുത്തിരിക്കുന്നത്, ചെറിയ തേങ്ങയുടെ. ഇനി ഒന്ന് ചൂടായാൽ മതി.
ഇനി ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി സ്റ്റൗ ഒന്ന് വാങ്ങി വയ്ക്കുക.
ഇനി ഇതിലേക്ക് വറവിടാനായിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. വളരെ കുറച്ച് കടുകിട്ടാൽ മതി. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു 8 ചെറിയ ഉള്ളി ഞാൻ ചെറുതായി കട്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളി മൂത്ത് വരുമ്പോൾ ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കത് കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
സൂപ്പർ ടേസ്റ്റി ഈസി paal kappa റെഡി ആയിട്ടുണ്ട്. ഇനി കപ്പ കിട്ടുമ്പോൾ ഇതുവരെ വയ്ക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. മീൻ കറിക്ക് കൂട്ടി കഴിക്കാൻ വേണ്ടി സൂപ്പറാണിത് കേട്ടോ. If you like this recipe, please like, share and subscribe our channel. Thank you for watching. Bye.